പകരാൻ ഞാനുണ്ടല്ലോ ചാരേ, കണ്ണായി ഞാനുണ്ടല്ലോ ചാരേ.
എന്റെ അനിലേട്ടാ, മതി ഗസലും കേട്ടിരുന്നത്. ഒന്ന് പോയി കുളിച്ചിട്ട് വന്നേ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. ഇതാ തോർത്ത്,
കരം പിടിച്ച കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ. കുപ്പിത്തരിവള കിലുക്കി ഞാനീ, കുപ്പിത്തരിവള കിലുക്കി ഞാനീ, കൽവിൽ മുട്ടി വിളിച്ചാലോ വാർമഴവിൽ വളകളണിഞ്ഞൊരു വസന്തമെന്തെന്നറിയും ഞാൻ, തൂവസന്തമെന്തെന്നറിയും ഞാൻ. കൺമണി നീയൻ കരം പിടിച്ച കണ്ണു.
ഇതാ കഴിക്കാൻ അനിലേട്ടാ.
ശ്രുതിയേ, പപ്പടല്ലേ?
അയ്യോ സോറി ഏട്ടാ, ഇപ്പൊ എടുത്തോണ്ട് വരാട്ടോ.
ആ, ആ.
മത്തി മത്തിയേ,
ശ്രുതിയേ, ബാവ ഒന്നുണ്ടിട്ടാ.
മത്തി മത്തിയേ, കരിമ്പ് കരിമ്പ് പോലത്തെ മത്തിയേ,
അല്ലേട്ടാ, ഞാനിപ്പോ അത് വാങ്ങിട്ട് വരാം, ഇല്ലെങ്കിൽ അയാൾ സ്വൈര്യം തരില്ല.
ആ
ഓടി വരിയേ.
പിന്നെ അമോണി ഏട്ടാ മീനാണെങ്കിലൊന്നും വേണ്ട കേട്ടോ.
എന്താ സാധനം? ഹൈ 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 ഹൈ, പേടിച്ചോളി, ഓടി വരിയേ, ഇപ്പൊ തീരുവേ. ഹൈ, കരിമ്പ് പോലത്തെ മത്തി, എന്താ സാധനം നോക്കിയേ. ഹൈ ചേച്ചിയെ നോക്ക്, എന്ത് സാധനാന്ന് പറയുന്നത്. ഹൈ, എല്ലാത്ത ഹൈ കരിമ്പ് പോലത്തെ മത്തി, ഇതേപോലത്തെ സാധനങ്ങൾക്ക് എവിടെ കിട്ടുക? ഹൈ, കരിമ്പ് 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 പോലത്തെ മത്തി. ഹൈ ഹൈ, എന്താ ഇത് എവിടെ കിട്ടുക നിങ്ങൾക്ക്?
കാണുമ്പോ കരിമ്പോലെ ഉണ്ട്, പൊടിയിട്ട് പുതുക്കിയൊന്നുമല്ലല്ലോ അല്ലേ? നിങ്ങളേന്നൊരു വിശ്വാസം ഇല്ലാണ്ടായിട്ടുണ്ട്.
ഹൈ, എന്ത് വർത്താനങ്ങൾ പറയണേ?
ഓ
ഇത് പുതിയ ഫ്രഷ് മീനാണ്. ഇത്ര കാലങ്ങൾ മേടിച്ച പൈസ മുഴുവൻ ഞാൻ തിരിച്ചു വരാം. ഇതേപോലത്തെ മീനൊക്കെ കിട്ടുമോ?
ആ ശരി, അരക്കിലോ ഇട്.
നല്ല മീൻ കൊടുത്ത് നോത്താലും ഇവർക്ക് സംശയമാണ്. പിന്നെ എങ്ങനെ എന്തിയാ നന്നാവുക?
ആ മതി.
ഇതൊക്കെ നിങ്ങൾ കൂട്ടിയാണ്ടല്ല. ഹൈ, പിടിച്ചോര് മരിക്കാത്ത മീനാത്. പിടിച്ചോര് ഇതുവരെ മരിച്ചില്ല. നിങ്ങൾ ഇതുവരെ തിന്നൊക്കെ പിടിച്ചോര് മരിച്ച മീനാ. ആ എന്നാ വിട്ടൂട്. ആ ആ ഇനിയിപ്പോ ബാക്കിയും വേണ, എന്നാ പിടിക്ക്. ആ ഇപ്പൊ അതിനൊരു ഭസ്മം വേണ്ട. ഹൈല മത്തി ചൂര ചാള കണവേ. ഇതൊരു പാട്ട് പോലല്ല, എന്നാലും കുഴപ്പമില്ല. ഇതന്നെ അയില മത്തി ചാള ചൂര
ഒരു സ്വൈര്യം തരൂല.
എന്താ കിട്ടിയത്?
കണവേ.
മത്തിയ?
ആ മത്തീനേട്ടാ, അല്ലാണ്ട് അവൻ്റെ കയ്യിൽ എന്താ ഉണ്ടാവുക? നല്ല സൂപ്പർ മത്തിയാണല്ലേട്ടാ. നല്ലേന് നല്ലെന്ന് തന്നെ പറയണല്ലോ.
ആരാ?
ഫിറോസാണല്ലേട്ടാ.
ഹലോ ഫിറോസമൻ.
കൈകോർത്തു നമ്മൾ കിന്നാരം പറഞ്ഞു നടന്ന് പോയൊരു വഴിയോരം, പൂമരച്ചോട്ടിൽ നിൻമടിത്തട്ടിൽ അലസമായി മയങ്ങിയ ഇടനേരം.
എൻ്റെ പാട്ടുകളെ പ്രണയിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രാണനെ,
ഞാൻ നാളെ അങ്ങോട്ട് വരുന്നുണ്ട്
ആ കടൽ തീരത്ത്.
ഗസൽ പൂക്കൾ വിരിയിക്കാൻ.
കൈകോർത്തു നമ്മൾ കിന്നാരം പറഞ്ഞു നടന്നു പോയൊരു വഴിയോരം, പൂമരച്ചോട്ടിൽ നിൻമടിത്തട്ടിൽ അലസമായി മയങ്ങിയ ഇടനേരം. ഇടവഴിയിൽ നിന്നെ കാത്തു നിൽക്കുമ്പോൾ പറയാൻ മറന്നതാം പ്രിയ രഹസ്യം.
ഇടവഴിയിൽ നിന്നെ കാത്തു നിൽക്കുമ്പോൾ പറയാൻ മറന്നതാം പ്രിയ രഹസ്യം. മഞ്ചാടിക്കുരുവിനും മയിൽ പീലിത്തണ്ടിനും കുസൃതികളൊപ്പിച്ച ചെറുബാല്യം, കുസൃതികളൊപ്പിച്ച ചെറുബാല്യം. കൈകോർത്തു നമ്മൾ കിന്നാരം പറഞ്ഞു നടന്നു പോയൊരു വഴിയോരം. പൂമരച്ചോട്ടിൽ നിൻമടിത്തട്ടിൽ അലസമായി മയങ്ങിയ ഇടനേരം.
പ്രണയത്തിനെന്തോ ഇനിയും പറയുവാനുണ്ടെന്നാലും ഹൃദയത്തിലെന്തേ നീയും ഒളിച്ചു വച്ചു, എല്ലാം മറച്ചു വച്ചു.
ആരാ?
ഞാനാണ് ബഷീർ കുന്നുംപുറം.
ബഷീറാണല്ലേ?
ആ ആ ഞാൻ പിടിക്കാം, ഇങ്ങോട്ട് വരിക.
ഇരിക്കേ.
ആ അവിടെ ഇരുന്നോളെ.
ബഷീർ കുന്നുംപുറം ഇപ്പോ അറിയപ്പെടുന്ന ഒരു നന്മമരായിട്ട് പടർന്ന് പന്തലിച്ചു അല്ലേ? സന്തോഷം.
പടർന്ന് പന്തലിക്കൊക്കെ ചെയ്തു. പക്ഷെ ഇപ്പൊ അതിന്റെ അടി കയറി കുറെ തൊരപ്പന്മാർ വേറെ അടത്തോണ്ടിരിക്കേ.
ഭാര്യ ജോലിക്ക് പോയിണ്ടാവൂലേ?
ആ, ജോലിക്ക് പോയി. ആകെ കിട്ടുന്നൊരു വരുമാനല്ലേ. തയ്യല് പഠിച്ചോണ്ട് അതൊരു അനുഗ്രഹമായി. നമ്മൾ നാളെ വൈകിട്ടല്ലേ പോണേ?
വൈകിട്ടല്ല, ഇവിടുന്ന് കാലത്ത് ഒരു പത്ത് മണിക്ക് ഇറങ്ങണം. കോയമ്പത്തൂർ രണ്ട് മണിക്ക് മുമ്പിൽ എത്തണം.
ആ,
രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളൊക്കെ ടൈം എടുക്കും.
അല്ല, ഓപ്പറേഷൻ എപ്പോഴാ?
അത് മറ്റന്നാ കാലത്ത്.
ആ, പോയിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാണാവോ? ദൈവം കൈയൊഴിയോ?
നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം, ബാക്കിയൊക്കെ പടച്ചോൻ്റെ കയ്യിലല്ലേ. എത്ര ആളുകൾക്ക് കാഴ്ച തിരിച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്ക്. ചേച്ചി ഉണ്ടാവില്ല കൂടെ?
ആ, അത് പറയാൻ മറന്നു. അവളുണ്ടാവില്ല. വെറുതെ ജോലി ഒഴിവാക്കണ്ടല്ലോ. എനിക്ക് വേണ്ടി പലപ്പോഴും ലീവ് എടുത്തതാ. ഈ വീടിന്റെ വാടകയും കറണ്ട് ബില്ലും മറ്റെല്ലാ ചെലവും അവളല്ലേ നോക്കണത്. എൻ്റെ കൂടെ വന്ന് നിരാശപ്പെടണ്ടല്ലോ എന്ന് കരുതി ഞാനൊരു നുണ പറഞ്ഞു. കുട്ടികളുണ്ടാവാൻ ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു മധുര മീനാക്ഷി അമ്മൻ കോവിലേക്ക്. അതിനു വേണ്ടി പോവാന്നാ പറഞ്ഞിട്ടുള്ളത്. അഥവാ കാഴ്ച കിട്ടിയാലേ അവളുടെ ജീവിതത്തില് വലിയൊരു സർപ്രൈസ് കൊടുക്കാലോ.
അപ്പം അല്ലേട്ടാ, ഞങ്ങൾ നാളെ കാലത്ത് വരാം. നിങ്ങൾ റെഡി ആയിട്ടിരുന്നോളൂ കേട്ടാ.
ആ,
நீங்கள் இன்று உங்கள் வாழ்க்கையிலே ஒரு முக்கியமான தருணத்துக்கு நுழைக்க போறேன். இதுவரை பார்க்காத ஒரு பார்வையை நீங்க பார்க்க போறேன். அதனால தான் அழகா சுகப்பட்ட இங்கே நின்று நீங்க உங்க பார்வையை துறக்க போறேன். சொல்லுங்க, முதல் முதலா உங்களுக்கு என்ன பார்வை பார்க்கணும் சொல்லுங்க சார்.
എന്റെ ബാഗന്തിയെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കാണാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ഈ ദേവിയെ, എൻ്റെ പ്രിയതമേ. ഡോക്ടർ, ഇനി എൻ്റെ കണ്ണിൻ്റെ കെട്ടയച്ചോളൂ.
நான் சொல்லும் போது நான் சொல்லும் போது ஓப்பன் பண்ணணும். ஓப்பன் பண்ணக்கூடாது. நான் சொல்லும் போது மெதுவே ஐ ஓப்பன் பண்ணுங்கோ. மெதுவா மெதுவா, ஸ்லோவிலி ஸ்லோவிலி, மெதுவா ஐ ஓப்பன் பண்ணுங்கோ, ஸ்லோவிலி. எஸ்.
ബഷീറേ, ഡോക്ടറെ,
கவலைப்பட வேண்டாம். பாருங்கோ, எல்லாமே பாருங்கோ. இந்த அழகான பார்வை பாருங்கோ.
ദൈവമേ, നന്ദി നന്ദി. ഞാൻ വീട്ടിലെത്തിയാലും ഓപ്പറേഷൻ കഴിഞ്ഞു, കണ്ണിന് കാഴ്ച കിട്ടിയെന്നൊന്നും പറയില്ല കേട്ടോ. നിങ്ങളും പറയരുത്. ബഷീർ ഒരു കാര്യം ചെയ്യണം, അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അവളെ ഒന്ന് വിളിച്ചിട്ട് ഈ കാര്യം അവളോട് അറിയിക്കണം.
അത് അത് നന്നായി.
അവൾക്കൊരു സന്തോഷമായിക്കോട്ടെ. ഒരു സർപ്രൈസ് കൊടുക്കാം നമുക്കെല്ലാവർക്കും.
അത് ഞാനേറ്റ്. നല്ല രസമുള്ളൊരു സർപ്രൈസ് ആയിക്കോട്ടെ.
എന്നാ ശരി, ഞാൻ പോട്ടെ.
ഓക്കെ അല്ലേ ഏട്ടാ? വിളിക്കാം വിളിക്കാം.
ശരി കേട്ടോ, എന്നാ ശരി.
ശരി. ആ ഓക്കെ.
ആ ശ്രുതിയേ, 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 ഇവളെവിടെ പോയി? ശ്രുതിയേ, ശ്രുതിയേ.
ആ, അനിലേട്ടൻ എത്തിയോ? അനിലേട്ടാ, എന്തായി പോയ കാര്യങ്ങളൊക്കെ?
നമ്മുടെ കാര്യങ്ങളൊക്കെ ഉടനെ ശരിയാവും. ഒരു കുഞ്ഞ്, എൻ്റെ കാഴ്ച, എല്ലാം നിന്റെ നല്ല മനസ്സിന്റെ പ്രാർത്ഥന.
അല്ലേട്ടാ ഇപ്പൊ വരെ.
ആരാ?
അല്ലേട്ടൻ വന്നു.
ആണോ?
ഹലോ
ഹലോ ചേച്ചി, ആ ഞാൻ ഫിറോസാണ്. അല്ലേട്ടാ അവിടെ തിരിച്ചെത്തിയിരിക്കണതേ ആ പഴയ കാഴ്ചയില്ലാത്ത ആളായിട്ടല്ല, ഒരു കണ്ണിനേലും കാഴ്ച തിരിച്ചു കിട്ടിയ ഒരു പുതിയ ആളായിട്ടാണ്. ചേച്ചിക്ക് സന്തോഷമായി.
വിട്.
Hello hello hello.
കൈകോർത്തു നമ്മൾ കിന്നാരം പറഞ്ഞു നടന്നു പോയൊരു വഴിയോരം, പൂമരച്ചോട്ടിൽ നിൻമടിത്തട്ടിൽ അലസമായി മയങ്ങിയ ഇടനേരം. ഇടവഴിയിൽ നിന്നെ കാത്തു നിൽക്കുമ്പോൾ പറയാൻ മറന്നതാം പ്രിയ രഹസ്യം. ഇടവഴിയിൽ നിന്നെ കാത്തു നിൽക്കുമ്പോൾ പറയാൻ മറന്നതാം പ്രിയ രഹസ്യം. മഞ്ചാടിക്കുരുവിനും മയിൽ പീലിത്തണ്ടിനും കുസൃതികളൊപ്പിച്ച ചെറുബാല്യം, കുസൃതികളൊപ്പിച്ച ചെറുബാല്യം. കൈകോർത്തു നമ്മൾ കിന്നാരം പറഞ്ഞു നടന്നു പോയൊരു വഴിയോരം. പൂമരച്ചോട്ടിൽ നിൻമടിത്തട്ടിൽ അലസമായി മയങ്ങിയ ഇടനേരം.